വയനാട് ഞങ്ങൾ ഇങ്ങെടുക്കുക.
സുരേഷ് ഗോപിക്ക് ജയ് ബോലോ നരേന്ദ്ര മോദിക്ക്.
Guys, welcome to my channel. അപ്പോൾ നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ സംഭവം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സുരേഷ് ഗോപിനെ കാണാൻ പോകാം കേട്ടോ. നമ്മളുടെ സുൽത്താൻ ബത്തേരി ഇന്ന് സുരേഷ് ഗോപി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിലെങ്ങനെ പാസ് ചെയ്തപ്പോഴാണ് അറിഞ്ഞത് സുരേഷ് ഗോപി വരുന്നുണ്ട്. അപ്പോൾ നേരെ നമുക്ക് സുരേഷ് ഗോപിനെ ഒന്ന് കണ്ടു കളയാം. Okay, set.
ഇസ്ലാമിക രാഷ്ട്രങ്ങൾ പോലും നരേന്ദ്രമോദിയെ വരവേൽക്കുന്നത് കാണുമ്പോ നമ്മൾ അത്ഭുതപ്പെടുകയാണ്. ലോക നേതാവായി നരേന്ദ്രമോദി ഉയർന്നിരിക്കുന്നു. ഇതാണ് അവസ്ഥ. അവിടെ കേരളത്തെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കണം, കേന്ദ്രത്തെക്കുറിച്ച് മനസ്സിലാക്കണം. പ്രകടന പത്രികയിൽ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും വാഗ്ദാനങ്ങളും നടപ്പാക്കിയ ഒരു ഗവൺമെന്റാണ് കേന്ദ്രത്തിലുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
തന്റെ കർമ്മ സാന്നിധ്യം കൊണ്ട് ബി ജെ പിയെ കരുപ്പിടിപ്പിച്ച് ദേശീയ തലത്തിലേക്ക് ഉയർത്തുന്നതിന് കേരളത്തിന്റെ മനസ്സാക്ഷിയോടൊപ്പം ശ്രീ പി കെ കൃഷ്ണദാസ് അവർ വേദിയിലേക്ക് എത്തുകയാണ്. അങ്ങേ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. ഈ വേദിയെ അഭിസംബോധന ചെയ്യുന്നതിനായി ശ്രീ പി കെ കൃഷ്ണദാസ് അവർ അങ്ങയെ ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
ബി ജെ പിയെ വിജയിപ്പിക്കുന്നതിന് മലയാളികൾക്ക് മടിയില്ല എന്നുകൂടി തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയം വ്യക്തമാക്കി. നമ്മുടെ പ്രിയങ്കരനായ കേന്ദ്രമന്ത്രി ശ്രീ സുരേഷ് ഗോപി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു.
ബോലോ ഭാരത് മാതാ കി, ബോലോ ഭാരത് മാതാ കി, ജയ് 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 ബോലോ ഭാരത് മാതാ കി. പ്രിയമുള്ളവരെ, ഈ സായാഹ്നത്തിൽ നാം ഏവരും അത്യാകാംക്ഷയോടെ കാത്തിരുന്ന ഈ വയനാടിന്റെ മണ്ണിലേക്ക് ബഹു കേന്ദ്ര പെട്രോളിയം സഹമന്ത്രി ശ്രീ സുരേഷ് ഗോപി അവർ ഇവിടെ എത്തിയിരിക്കുകയാണ്. ശക്തൻ തമ്പുരാന്റെ നാട്ടിൽ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എഴുപത്തി അഞ്ചായിരം വോട്ടുകൾക്ക് ലീഡ് നേടിക്കൊണ്ട് അതിനു മുൻപ് ആറു വർഷങ്ങളിലായി നരേന്ദ്രമോദി സർക്കാരിൽ രാജ്യസഭാംഗമായി പ്രവർത്തിച്ച
ഞങ്ങൾ പറയുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തൃശ്ശൂരിൽ ഉണ്ടായിട്ടുള്ള രാഷ്ട്രീയ മാറ്റം അത് അവിടം കൊണ്ട് അവസാനിപ്പിക്കുന്നില്ല. കേരളത്തിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിലെ വിജയം ചേലക്കരയിലും പാലക്കാട്ടും മാത്രമല്ല, ഈ പഴശ്ശി തമ്പുരാന്റെ മണ്ണിൽ ഞങ്ങൾ ഇന്ന് ശ്രീ കേന്ദ്രമന്ത്രി ശ്രീ സുരേഷ് ഗോപിജിയുടെ സന്ദർശനത്തിനോടനുബന്ധിച്ച് ഇന്ന് രാവിലെ കൽപ്പറ്റ മണ്ഡലത്തിലെ കൽപ്പറ്റ നിയോജക മണ്ഡലത്തിലെ കമ്പളക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് പ്രിയമുള്ളവരെ ഇന്ന് പൊതുസമ്മേളനം ആരംഭം കുറിച്ചത്. അതിനുശേഷം ശ്രീ സുരേഷ് ഗോപി പങ്കെടുത്ത രണ്ടാമത്തെ പൊതുസമ്മേളനം മാനന്തവാടിയിലായിരുന്നു നട്ടുച്ചയ്ക്ക്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന ബത്തേരിയിൽ അദ്ദേഹം എത്തിയിട്ടുള്ളത്. ഞങ്ങൾ കമ്പളക്കാട്ട് എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്ന, മാധ്യമങ്ങളെ പോലും അത്ഭുതപ്പെടുത്തുന്ന ആയിരങ്ങൾ പങ്കെടുത്ത ജനസഞ്ചയമാണ് മാനന്തവാടിയിലെ ഇന്നത്തെ പരിപാടിയിൽ പങ്കെടുത്തത്. നിങ്ങൾ നോക്കൂ, ഈ ബത്തേരിയില് ഇതാ ഞാൻ വരുന്ന സമയത്ത് ഇവിടെ മാത്രമല്ല ആയിരങ്ങളാണ് ഈ ബത്തേരിയിലെ പരിപാടിയിലും പങ്കെടുത്തത്.
വയനാട്ടിലെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെങ്കിൽ നമ്മുടെ മുമ്പിൽ ഒരേ ഒരു മാർഗമേ ഉള്ളൂ, ഒരേ ഒരു വഴിയേ ഉള്ളൂ. അത് എൻ ഡി എ ജയിപ്പിക്കുക എന്നുള്ളതാണ്, നവ്യ ഹരിദാസിനെ ജയിപ്പിക്കുക എന്നുള്ളതാണ്. ആ നവ്യ ഹരിദാസിനെ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ താമരയടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തിക്കൊണ്ട് വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വന്ദേ മാതരം.
പ്രിയമുള്ളവരെ, ആവേശോജ്വലമായ ഈ നിമിഷത്തിൽ നമുക്കെത്തുകയാണ് നമ്മുടെ സുരേഷ് ഏട്ടനെ ഹാരമണിയിക്കുന്ന ഒരു നിമിഷത്തിലേക്കാണ് നാം കിടക്കുന്നത്. ഹാരമണിയിക്കുന്ന നിമിഷത്തിലേക്ക് വയനാടിന്റെ വയനാടിന്റെ മണ്ണിലേക്ക് എത്തിയ, ശക്തന്റെ നാട്ടിൽ നിന്ന് ശക്തിയോടെ വയനാട്ടിലേക്ക് എത്തിയ സുരേഷ് ഏട്ടന് ഹാരമണിയിക്കുന്നത് സുൽത്താൻ ബത്തേരി നിയോജക മണ്ഡലത്തിന്റെ ബത്തേരി മണ്ഡലത്തിന്റെ ജനറൽ സെക്രട്ടറി ശ്രീ ഹരി പഴുപ്പത്തൂർ, ശ്രീ ലിലിൽ കുമാർ, അതുപോലെ തന്നെ പുൽപ്പള്ളി മണ്ഡലത്തിന്റെ ബി ജെ പിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ ഷാജിദാസ്, ശ്രീ ധർമ്മേന്ദ്രകുമാർ. ജയ് ബോലോ ഭാരത് മാതാ കി.
പുൽപ്പള്ളി മണ്ഡലത്തിന് വേണ്ടി ഹരമണിയിക്കുന്നത് ശ്രീ ദീപു പുത്തൻപുര, ശ്രീ കെ ഡി ഷാജിദാസ്, ശ്രീ ധർമ്മേന്ദ്രകുമാർ. പ്രിയമുള്ളവരെ, ശക്തന്റെ മണ്ണിൽ നിന്ന്, വടക്കുന്നാഥന്റെ മണ്ണിൽ നിന്ന് ഗണപതി വട്ടത്തിലേക്ക് എത്തിയ നമ്മുടെ പ്രിയങ്കരനായ കേന്ദ്രമന്ത്രി ശ്രീ സുരേഷ് ഗോപിജിക്ക് ഏറെ ആദരവോടെ ഏറെ ആദരവോടെ വയനാടിന്റെ വയനാടിന്റെ മെമന്റോ സമർപ്പിക്കപ്പെടുകയാണ്. പ്രിയമുള്ളവരെ പ്രിയമുള്ളവരെ ഈ ഈ അസുലഭ നിമിഷത്തിൽ ഈ അസുലഭ നിമിഷത്തിൽ നിമിഷത്തിന്റെ സാക്ഷ്യം വഹിക്കുന്നതിനായി പ്രിയമുള്ളവരെ, ഈ വയനാടൻ ജനതയുടെ വയനാടൻ ജനതയുടെ നെഞ്ചിലേക്ക് അവരുടെ കാർഷിക അഭിവൃദ്ധിയുടെ അടയാളമായ, കാർഷിക സംസ്കൃതി അടയാളമായ, അവരുടെ വിളവെടുപ്പിന്റെ അടയാളമായ വയനാടിന്റെ തനത് കാർഷിക സംസ്കൃതി കാച്ചിൽ കാച്ചിൽ സുരേഷ് സമർപ്പിക്കുകയാണ്. നല്ലൊരു കൈയടി കൊടുക്കാം, നല്ലൊരു ആരവത്തോടു കൂടി. ജയ് ബോലോ ഭാരത് മാതാ കീ. ഏറെ ആദരവോടെ സുരേഷ് ഏട്ടന്റെ വാക്കുകൾക്കായി നാം കാതോർക്കുകയാണ്. അങ്ങയുടെ പ്രൗഢോജ്വലമായ വാക്കുകൾക്കായി വയനാടൻ ജനത അങ്ങയെ കാത്തിരിക്കുന്നു.
നമസ്കാരം. തിരിച്ച് നമസ്കാരം പറയണം. നമസ്കാരം. പ്രിയ വയനാടിന് വേദിയിലും സദസ്സിലുമുള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെയും സംഘത്തിൻ്റെയും ഒക്കെ പ്രവർത്തകർക്ക്, സഹോദരി സഹോദരങ്ങൾക്ക്, കുഞ്ഞുങ്ങൾക്ക്, വയനാട്ടിലെ പല മാർഗങ്ങളിലൂടെ ഈ ദൃശ്യങ്ങളും ഇവിടുത്തെ ശബ്ദഘോഷങ്ങളും അഭ്യർത്ഥനകളുമൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വലിയ സമൂഹത്തിനും എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ആദ്യം തന്നെ പ്രിയ സഹോദരി ശ്രീമതി നവ്യ ഹരിദാസിന് താമരയിലെ അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനം നടത്തിക്കൊണ്ട് വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമേ എന്ന് താഴ്മയായി അഭ്യർത്ഥിക്കുകയാണ്. പാവം മുസ്ലിം കച്ചവടക്കാരോട് പോയി ചോദിക്കണം, നിങ്ങളെയൊക്കെ നാളെ ഇവിടുന്ന് പാകിസ്ഥാനിയിലേക്ക് പറഞ്ഞയക്കാൻ പോവുകയാണ്, തന്നോ ഒരു ലക്ഷം, ഇന്ന് പന്തം കൊളുത്തി പ്രകടനമുണ്ടെന്ന് പറഞ്ഞ സംഘടനകളുണ്ട് ഇവിടെ. അവരുടെ ചെലവിൽ അത് ഇവിടെ നടപ്പിലായി. നിങ്ങൾ എൻ്റെ മുന്നിൽ കൊണ്ടുവരൂ. അങ്ങനെ ഇവിടെ നിന്ന് തിരോധാനം ചെയ്യപ്പെട്ട ഒരു മുസ്ലിമോ ഒരു മുസ്ലിം കുടുംബമോ ഉണ്ടെങ്കിൽ ഞാൻ വാക്ക് തരുന്നു, ചങ്കുറപ്പോടെ വാക്ക് തരുന്നു, ഞാൻ അവരെ തിരിച്ചു കൊണ്ടുവരാം. ഉണ്ടോ അങ്ങനെ ഒരെണ്ണം?
ഒരു നിയമം വരുന്നു, അത് ഈ മണ്ണിന്റെ കാലാവസ്ഥയ്ക്കനുസരിച്ച്, അത് ഈ മണ്ണിന്റെ മക്കളുടെ ആവശ്യങ്ങളിലേക്ക്. കാർഷിക നിയമങ്ങൾ ഒരിക്കലും പിൻവലിക്കാൻ പാടില്ലാത്തതായിരുന്നു എന്ന് തന്നെയാണ് എൻ്റെ പക്ഷം. അതിന്ന് എൻ്റെ സർക്കാരിന്റെ മുന്നിലും പറയാൻ ഞാൻ തയ്യാറാണ്. അങ്ങനെ ഒരു അഭിപ്രായം അവർ തള്ളിക്കളയുന്ന ഒരു സ്വഭാവ സവിശേഷതയൊന്നും എൻ്റെ സർക്കാരിനില്ല. നിങ്ങൾ ഇത്രയും ഇനി ആരോടും ചോദിക്കണ്ട. നാലര വർഷമുണ്ട്. നിങ്ങൾക്കൊരു തെളിവെടുപ്പ് നടത്താനുള്ള അവസരമാണ് ഈ അന്യായമായി വന്ന ഉപതെരഞ്ഞെടുപ്പിലൂടെ ലഭ്യമായിരിക്കുന്നത്. നിങ്ങളത് മനസ്സിലാക്കുക. ഈ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകാൻ പാടില്ല. ഇതിനകത്ത് വഞ്ചനയുടെ സ്വഭാവമുണ്ട് എന്നാണ് റായ്ബറേലിയിൽ നോമിനേഷൻ അദ്ദേഹം കൊടുത്തത്. നിങ്ങളൊരു നിശ്ചയം എടുത്തതിന് ശേഷമല്ലേ? ആണോ? വയനാട് ഒരു നിശ്ചയം അവരുടെ വിരൽ തുമ്പിലൂടെ എടുത്തതിന് ശേഷമാണോ റായ്ബറേലിയിൽ നോമിനേഷൻ കൊടുത്തത്? അന്വേഷിക്കണം. അതുവഴി വന്ന ഒരു ഒരു വലിയ അന്യായമാണ് ഈ ഉപതെരഞ്ഞെടുപ്പെങ്കിലും ഇത് നിങ്ങൾക്കൊരു അവസരമായിട്ടാണ് വന്നിരിക്കുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു. ആ ദിശയിലേക്ക് മാത്രം എല്ലാവരെയും മറന്നേക്കൂ. ഞങ്ങൾക്കിനി ഒരെണ്ണം കൂട്ടി തന്നതുകൊണ്ട് ഒരു കാര്യവുമില്ല. ഞങ്ങൾക്ക് ആ എണ്ണം കൂടുതൽ ആവശ്യമില്ല. പക്ഷെ നിങ്ങളുടെ എല്ലാ അർത്ഥത്തിലും ശാരീരികവും മാനസികവും രാഷ്ട്രീയപരവുമായ ഒരു പിന്തുണ ഞങ്ങൾക്ക് ആ ഒന്നിന്റെ വിജയത്തിലൂടെ ലഭിക്കുമെങ്കിൽ അതാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്, അതാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്. വിജയിപ്പിച്ചു വിട്ടാൽ നിങ്ങൾക്കൊരു വെറും എണ്ണം കൂട്ടിത്തരുന്ന എൻ ഡി എക്ക് ഒരെണ്ണം കൂട്ടിത്തരുന്ന എം പി ആയിട്ടായിരിക്കില്ല നവ്യ നിങ്ങളുടെ ഇടയിൽ പിന്നെ ഉണ്ടാവുക, ഒരു കേന്ദ്രമന്ത്രിയായിട്ടായിരിക്കുമെന്ന് പറയുന്ന വാക്കാണ് ഞാൻ തരുന്നത്. നിങ്ങൾക്കിനി തീരുമാനിക്കാം. നിങ്ങളുടെ തീരുമാനം എന്ത് തന്നെയായാലും ജനാധിപത്യ സംവിധാനത്തിൽ അത് ഞങ്ങൾ സ്വീകരിച്ചേ മതിയാകും. വയനാടിന്റെ ആസ്പിറേഷണൽ ഡിസ്ട്രിക്ട്സ് പ്രോഗ്രാം വഴിയുള്ള ഉന്നമനം എന്ന് പറയുന്നത് തീർച്ചയായും നടപ്പിലായിരിക്കും. അതിനകത്ത് ഒരു മാറ്റവും ഉണ്ടാവില്ല. ഒരു രാഷ്ട്രീയ സ്ഥിതിഗതി അതിന്റെ വിലയിരുത്തൽ അതിനെ ബാധിക്കില്ല. പക്ഷെ അത് നടപ്പിലാക്കിയെടുക്കാൻ നിങ്ങൾക്കിവിടെ ഒരു മന്ത്രി ഉണ്ടാവണമെങ്കിൽ ഇത് മാത്രമേ മാർഗമുള്ളൂ. താമര ചിഹ്നത്തിൽ മാത്രം വോട്ട് രേഖപ്പെടുത്തി നവ്യ ഹരിദാസിനെ വിജയിപ്പിക്കുക.
വയനാട് ഞങ്ങൾ ഇങ്ങെടുക്കുക. നന്ദി, നമസ്കാരം.
പ്രിയമുള്ളവരെ, ശക്തമായ വാക്കുകളെ കൊണ്ട് നമ്മുടെ ഹൃദയങ്ങളെ ഹഠാത് ആകർഷിച്ച നമ്മുടെ ബഹുമാന്യ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിജിക്ക് ഞങ്ങളുടെ കടപ്പാട് അറിയിക്കുമ്പോൾ, പ്രിയമുള്ളവരെ, ഈ ദേശീയതയുടെ രാഷ്ട്രീയത്തിലേക്ക് സി പി ഐ എമ്മിൽ നിന്നും കോൺഗ്രസിൽ നിന്നും രാജിവെച്ചുകൊണ്ട് വിവിധ പ്രവർത്തകർ എത്തിയിരിക്കുകയാണ്. അവരെ സ്വീകരിക്കുന്ന സമയമാണ്. അവരെ സ്വീകരിക്കുന്നതിനായി ബി ജെ പിയുടെ ദേശീയ സമിതി അംഗം ശ്രീ കൃഷ്ണദാസ് ഏട്ടൻ, അതേപോലെ ശ്രീ സുരേഷ് ഏട്ടനെയും ഞങ്ങൾ ക്ഷേമപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. ശ്രീ സുരേഷ്, സി പി എമ്മിൽ നിന്നെത്തിയ ശ്രീ സുരേഷ്, സതീഷ്, അജി, കോൺഗ്രസിൽ നിന്നെത്തിയ അജീഷ്, ശ്രീരാജ് K N, Prasannan, C P എമ്മിലെത്തിയ ശ്രീ പ്രസന്നൻ, ഇവർ എത്രയും പെട്ടെന്ന് വേദിയിലേക്ക് എത്തുക, എത്രയും പെട്ടെന്ന് വേദിയിലേക്ക് എത്തുക. ശ്യാം മോഹൻ, ടിന്റു റോയ്, കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകരായ ടിന്റു റോയ്, നിധിൻ ജോർജ്, രാജേഷ് എൻ പി, ലക്ഷ്മിയമ്മ, മുരളീധരൻ, കല്യാണി, മഹിളാ കോൺഗ്രസിന്റെ നേതാവായിരുന്ന ശ്രീമതി കല്യാണി, ഉഷ വർഗീസ്, ശ്രീ വർഗീസ്, എഫ് ആർ എഫിന്റെ സജീവ പ്രവർത്തകനായിരുന്ന ശ്രീ വർഗീസ് ലോറൻസ്. ഈ പ്രവർത്തകരെ നല്ല കൈയടിച്ച് സ്വീകരിക്കാം, ബി ജെ പിയിലേക്ക് സ്വീകരിക്കാം, ദേശീയതയിലേക്ക് സ്വീകരിക്കാം. ശ്രീ സുജാത രവീന്ദ്രൻ, സരസു ചന്ദ്രൻ, ഭവാനി, കമല രവീന്ദ്രൻ തുടങ്ങിയ നിരവധി പ്രവർത്തകർ സി പി ഐ എമ്മിന്റെയും കോൺഗ്രസിന്റെയും അപജയ രാഷ്ട്രീയത്തിൽ നിന്ന് രാജിവെച്ചുകൊണ്ട് ബി ജെ പിയുടെ കരങ്ങളിലേക്ക്, ദേശീയതയുടെ കരങ്ങളിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ പ്രവർത്തകരെ സ്വീകരിക്കുകയാണ് കേന്ദ്രമന്ത്രി. അപൂർവമായ അപൂർവമായ നിമിഷങ്ങളിലൂടെ ബി ജെ പി കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. വയനാടിന്റെ മണ്ണിൽ ഇനിയും ഇനിയും താമരകൾ വിരിയുമെന്ന്, താമര വിരിയുന്നതിനായി ഇനിയും ഇനിയും പ്രവർത്തകർ എത്തിച്ചേരുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടെ കേന്ദ്രമന്ത്രിയിൽ നിന്ന് സ്വീകരണം ഏറ്റുവാങ്ങുകയാണ്. പ്രിയമുള്ളവരെ, ജയ് ബോലോ ഭാരത് മാതാ കി ജയ്, ബോലോ സുരേഷ് ഗോപി കി ജയ്, ബോലോ നരേന്ദ്ര മോദി കി ജയ്, ബോലോ ഭാരത് മാതാ കി ജയ്, ബോലോ നരേന്ദ്ര മോദി കി ജയ്, ബോലോ അമിത് ഷാ ജി കി ജയ്, ബോലോ സുരേഷ് ഗോപി കി. വന്ദേ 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 വന്ദേ. ജയ് ബോലോ ഭാരത് മാതാ കി ജയ് ബോലോ സുരേഷ് ഗോപി കി ജയ് ബോലോ അമിത് ഷാ ജി കി ജയ് ബോലോ നരേന്ദ്ര മോദി കി. നമ്മുടെ പ്രിയങ്കരനായ സുരേഷ് ഏട്ടന് നല്ലൊരു കയ്യടി കൊടുക്കാം, നല്ലൊരു കയ്യടി കൊടുക്കാം, നല്ലൊരു ആരവം കൊടുക്കാം. സുരേഷ് ഏട്ടന് ഈ മണ്ണിലേക്കെത്തി ഞങ്ങളെ സ്നേഹിച്ച, ഞങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ശ്രീ സുരേഷ് ഏട്ടന് ആയിരം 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 നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ഭാരതീയ ജനതാ പാർട്ടിയുടെ ആയിരം ആയിരം കടപ്പാടുകൾ അറിയിക്കുകയാണ്. പ്രിയമുള്ളവരെ, കേന്ദ്രമന്ത്രിക്ക് മറ്റ് വേദികളിൽ പരിപാടികൾ പങ്കെടുക്കേണ്ടതുണ്ട്. നിങ്ങൾ നിരവധി ആൾക്കാർ ഇവിടെ നിവേദനങ്ങൾ നൽകുന്നതിനായി എത്തിയിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിന് മറ്റു പരിപാടികൾ പങ്കെടുക്കേണ്ടതുകൊണ്ട് സമയത്തിന്റെ കുറവുണ്ട്. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ ഉത്തരവാദിത്തപ്പെട്ട പ്രവർത്തകർ ഇവിടെയുണ്ട്. അവരുടെ കയ്യിൽ നിങ്ങൾക്കുള്ള നിവേദനങ്ങൾ ജില്ലാ പ്രസിഡന്റ് സ്വീകരിക്കുന്നുണ്ട്. അത് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ വളരെ കൃത്യമായി നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ കൈകൾ ഏൽപ്പിക്കുന്നതാണ്.